Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യം കൂട്ടി ഹരിപൂജാ മുറിയിലേക്ക് എത്തിയിരിക്കുന്നു. എന്നിട്ട് അമ്മയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ആ അമ്മയെ കിട്ടിയത് തൻ്റെ ഭാഗ്യമാണ് എന്നൊക്കെ പറയുമ്പോൾ ഭാഗ്യത്തിന്റെ കാര്യം ഹരി എന്നോട് പറയണ്ട, ആ വാക്കിന്റെ അർത്ഥം പോലും എനിക്കറിയില്ല എന്നൊക്കെ സങ്കടത്തോടെ നിത്യ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, ഇതിനിപ്പോ എന്താണ് ഒരു പരിഹാരം എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ വിവാഹം കഴിഞ്ഞു എന്ന് മക്കൾ വിശ്വസിക്കുന്നുണ്ട്. വീണയെ വിശ്വസിപ്പിക്കണം, അവൾ ഇവിടുന്ന് പോയേ പറ്റൂ. പിന്നെ ജീവൻ, എല്ലാ പ്രശ്നങ്ങളും തൽക്കാലം ഒന്നൊഴിവാവാൻ തൽക്കാലം കുറേ ദിവസത്തേക്ക് നിത്യ ഈ താലി കഴുത്തിലിട്ടേ പറ്റൂ എന്ന് ഹരി പറയുന്നു. ഇല്ല ഹരി, ജീവൻ എന്നും എന്നെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. എന്നെ കൊല്ലാനുള്ള മുഹൂർത്തമാണ് അയാൾ എന്നും തിരഞ്ഞിരുന്നത്. തിരിച്ച് അയാളുടെ ജീവിതത്തിലേക്ക് ചെന്നാ പിന്നെ ഞാനില്ല. എല്ലാം എനിക്കറിയാം. ഒരു പക്ഷേ അയാൾ ജീവിച്ചിരിപ്പില്ലായിരുന്നെങ്കിൽ ഞാൻ ഹരിയെ സ്നേഹിക്കുമായിരുന്നു. ഹരിയുടെ കൂടെ ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുമായിരുന്നു. പക്ഷേ അതിന് വിധിയില്ലല്ലോ. ഹരി എന്നോട് പൊറുക്കണം. ഒരിക്കൽ തകർന്നു പോയ നിങ്ങളുടെ ജീവിതത്തെ ഞാനായിട്ട് വീണ്ടും ഇല്ലാണ്ടാക്കി. ഹരി പറയുന്നു, അതൊക്കെ വിട്ടുകളാ. ഈ നടുക്കടലിൽ കിടക്കുന്ന രണ്ടു പേര് വെള്ളത്തിന്റെ ആഴത്തിനെ കുറിച്ച് സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഒന്ന് ചെന്ന് നീന്തി നോക്കാം, അല്ലെങ്കിൽ ഒരുമിച്ച് മുങ്ങിത്താഴാം. എത്രയോ കാലമായിട്ട് നമ്മൾ അടുത്ത സുഹൃത്തുക്കളാണ്, സങ്കടങ്ങൾ പരസ്പരം പറയുന്നവരാണ്. ആ ഒരു പരിഗണനയെങ്കിലും നിത്യ എന്നിൽ കാണിക്കണം. ഈ പ്രശ്നങ്ങളൊന്ന് തീരുന്നത് വരെയെങ്കിലും ഇത് എൻ്റെ ഒരു അപേക്ഷയാണ് എന്ന് ഹരി പറയുന്നു. ഇനി തീരുമാനം നിത്യയുടേതാണ് എന്നും ഹരി പറയുന്നുണ്ട്. എന്നിട്ട് ആ താലി നിത്യയുടെ നേരെ നീട്ടുന്നുണ്ട്. നിത്യ പറയുന്നു, അഭിനയിച്ച് തുടങ്ങല്ലേ നമ്മൾ രണ്ടുപേരും, ഇനി അത് പൂർത്തിയാക്കിയല്ലേ പറ്റൂ, തന്നേക്കെന്ന് പറഞ്ഞ് ആ താലി നിത്യ വീണ്ടും വാങ്ങി. നിത്യ ഇപ്പോൾ സ്വന്തമായി ആ താലി കഴുത്തിലിട്ടു. ദൈവം പോലും നമ്മളെ പരിഹസിക്കുന്നുണ്ടാവും അല്ലേ എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, എനിക്കറിയില്ല, ജീവിതം വളരെ ഗൗരവമുള്ളതായിരുന്നു. പക്ഷേ എനിക്കിപ്പോ ഈ ജീവിതം വെറും കളിതമാശ പോലെയാണ്, വെറും തമാശ എന്ന് പറഞ്ഞ് ഹരി അവിടെ നിന്ന് പോകുന്നു. വീണ താഴെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. നിത്യയും ഹരിയും കല്യാണം കഴിച്ചു എന്ന് പറയുന്നതിൽ വാസ്തവമുണ്ടോ? എന്നെ ഒഴിവാക്കാൻ വേണ്ടി അവരൊരു നാടകം കളിക്കുന്നതല്ലേ? നിത്യയ്ക്ക് ജീവനെ ഒഴിവാക്കണം, ഹരിക്ക് എന്നെ ഒഴിവാക്കണം. ഇപ്പൊ ഞാൻ ഇവിടെ നിന്നിറങ്ങാൻ പാടില്ല. ഈ സ്വത്ത് മുഴുവനും എനിക്ക് നഷ്ടപ്പെടും. അതുണ്ടാവാൻ പാടില്ല. വേണ്ട, ഇവിടെ തന്നെ അകത്ത് കയറി കൂടുന്നതാ നല്ലത് എന്നെ വീണ വിചാരിച്ചു നിൽക്കുമ്പോഴാണ് ഹരി അവിടേക്ക് വന്നത്. വീണ്ടും വീണ അകത്തേക്ക് ആ ബാഗുമായി പോകാൻ തുടങ്ങുമ്പോൾ ഹരി മുന്നിൽ നിൽക്കുന്നു. പുറത്തേക്കുള്ള വഴി ഇതല്ലല്ലോ എന്നെ ഹരി പറയുമ്പോൾ അമ്മാവൻ വന്നിട്ട് പറയുന്നു, എന്താ ഇവള് യാത്ര പറഞ്ഞിറങ്ങിയതല്ലേ, പിന്നെ ഇതുവരെ പോയില്ലേ? ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് വ്യക്തമായ തീരുമാനമുണ്ടാകാതെ ഞാൻ ഇവിടെ നിറങ്ങില്ല. പുറത്തു പോയാൽ വേണമെങ്കിൽ എനിക്ക് പോലീസിനോട് പരാതി പറയാം. പക്ഷേ അതിനേക്കാൾ നല്ലത് ഞാൻ അകത്തു നിന്ന് നിങ്ങൾക്ക് പരാതി കൊടുക്കുന്നതാണ്. സത്യങ്ങൾ ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞ് ബാഗുമായി വീണ അകത്തേക്ക് പോകുന്നു. നാശം പിടിക്കാനായിട്ട് നമ്മുടെ സർവനാശം കണ്ടിട്ടേ അവള് പോവൂ എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, ഇനി ഇതിൽ കൂടുതൽ എന്ത് നശിക്കാനാ അമ്മാവ?
അവസാനിക്കുന്നത് അവളുടെ കൈകൊണ്ടാണെങ്കിൽ അതും ആയിക്കോട്ടെ. നിത്യയുടെ അരികിലേക്കാണ് വീണ വന്നത്. വളരെ ദേഷ്യത്തോടെ നിത്യ എന്ന് പറഞ്ഞാണ് വീണ അവിടേക്ക് വന്നിരിക്കുന്നത്. ഹരിയേട്ടന്റെ പേരിൽ എന്റെ അച്ഛൻ എത്ര സമ്പത്ത് എഴുതി വെച്ചിട്ടുണ്ടെന്ന് നിനക്കറിയാമോ? എനിക്ക് സ്വത്തിന്റെ കണക്കൊന്നും അറിയില്ല, പക്ഷേ കൊള്ളാവുന്ന ഒരു തുകയുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ കണക്ക് ബോധ്യപ്പെട്ടിട്ടാണോ നീ ഹരിയെ സ്നേഹിച്ചത് എന്നറിയാനാ. നിന്നെയൊക്കെ സമ്മതിക്കണം. അല്പം സ്വത്തിന്റെ പേര് ഉറക്കെ സംസാരിച്ചാൽ പിന്നെ ഞാൻ അത്യാഗ്രഹിയായി. പക്ഷേ ഒതുങ്ങിക്കൂടി നീ അത് കൈവശപ്പെടുത്തിയാൽ അതിന്റെ പേര് തറവാടിത്തരം. അല്ല, നീ ഒരു ടീച്ചറല്ലേ? ഞാനൊരു സംശയം ചോദിച്ചാൽ നീ അത് പറഞ്ഞു തരുവോ? സത്യത്തിൽ നീയാണോ ഞാനാണോ മോശക്കാരി? പറയടി, സ്വന്തം ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ മറ്റൊരുത്തന്റെ സമ്പാദ്യം കണ്ട് അവനെ താലി കെട്ടാൻ വേണ്ടി അവന് കഴുത്തി നീട്ടിക്കൊടുത്ത നീയാണോ മോശം, അതോ ഞാനാണോ മോശം? ഈ വീട്ടിലുള്ളവര്, നിന്റെ വീട്ടിലുള്ളവര്, നിങ്ങൾക്ക് ചുറ്റുമുള്ളവര് എല്ലാവരും ഇരിക്കുന്നു, ദായിരിക്കുന്നു, എല്ലാവരും പറയുന്നു ദായിരിക്കുന്നു നിത്യ ടീച്ചർ ത്യാഗത്തിന്റെ പ്രതിരൂപം, ഇതിനേക്കാൾ നല്ലൊരു പെണ്ണ് ഭൂമിയിൽ വേറെയില്ലെന്ന്. പക്ഷേ സത്യം അതാണോ? നീ ഈ സ്വഭാവം മുന്നേ കാണിച്ചിട്ടുണ്ടാകും. നീ നിന്റെ ഭർത്താവിനെ മുന്നേ ചതിച്ചിട്ടുണ്ടാകും. നിന്നെ പോലെയുള്ളവർക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ കഴിയില്ലടി. നിഷ്കളങ്കതയുടെ മുഖമൂടിയിട്ട് നാട്ടിലുള്ള മുഴുവൻ ആണുങ്ങളുടെയും മനസ്സിലാക്കി നീ അങ്ങനെ അങ്ങ് നടക്കും എന്നൊക്കെ വീണ വളരെ ദേഷ്യത്തോടെ പറയുമ്പോൾ ഹരി അവിടേക്ക് വന്നു. ഇപ്പോ അത്യാവശ്യം ജീവിക്കാൻ ചുറ്റുപാടുള്ള ഹരി നിന്റെ ഭർത്താവാണ്. എന്നിട്ടും നിനക്കെന്താ നിന്റെ മുഖത്ത് സന്തോഷമില്ലാത്തത്? ഓ, രണ്ട് ഭർത്താക്കന്മാരെ ഒന്നിച്ച് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമെന്നായിരിക്കും. നിന്നെ പോലൊരുത്തിക്ക് അതിന് വലിയ ബുദ്ധിമുട്ടൊന്നും കാണത്തില്ല. ഒരു കാര്യം ചെയ്യ്, രണ്ടുപേരെയും വിളിച്ച് അപ്പുറവും ഇപ്പുറവും ഇരുത്തി ഒരു മധ്യസ്ഥനാക്ക്. എന്നിട്ട് ഒരാളെ പകലും ഒരാളെ രാത്രിയും ഭർത്താവാക്കിയാൽ മതി എന്നൊക്കെ വളരെ മോശമായ രീതിയിൽ വീണ നിത്യയോട് സംസാരിക്കുമ്പോൾ നിത്യ അത് കേട്ട് പൊട്ടിക്കരയുകയാണ്. വീണ വീണ്ടും പറയുന്നു, അതിന് നീ മടി കാണിക്കത്തില്ല. അതിന് രണ്ടുപേരുടെയും മുറിയിലിരിക്കാൻ നിന്റെ അമ്മായിയമ്മയുണ്ടല്ലോ, ആ വൃത്തികെട്ട തള്ള, അതിനും മടിക്കില്ല. വളരെ ദേഷ്യത്തോടെ ഹരി അവിടേക്ക് വന്ന് വീണയുടെ കരണത്തടിച്ചു. ഇത് കണ്ട അമ്മാവനും വന്നു. ഈ നിൽക്കുന്നത് എന്റെ ഭാര്യയാണ്, അവളെ ആക്ഷേപിച്ചാൽ ഞാൻ സഹിക്കില്ല എന്ന് ഹരി വീണയോട് പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഓർമ്മിപ്പിക്കണം, ഇത് എന്റെ ഭാര്യയാണ്, ഇതെന്റെ ഭർത്താവാണ് എന്നൊക്കെ, അല്ലെങ്കിൽ മറന്നു പോകും. ആര് തമ്മിലാണ് ഭാര്യയും ഭർത്താക്കന്മാരുമായി ജീവിക്കേണ്ടത് എന്നൊരു തീരുമാനം ഉണ്ടാക്കി തന്നിട്ടേ ഞാൻ പോവത്തുള്ളൂ, പേടിക്കേണ്ടെന്ന് പറഞ്ഞ് വീണ പോകുന്നു. വീണ പോയ സമയത്ത് നിത്യ കരഞ്ഞുകൊണ്ട് ഹരിയോട് പറയുന്നു, ഇതുവരെ കേൾക്കാത്തതൊക്കെ കേട്ടു തുടങ്ങി. മുഖത്ത് നോക്കി തന്നെ വിളിച്ചു, നാണോ മാനോ ഇല്ലാത്തവളെന്ന്. അതങ്ങ് വിട്ടുകള, പോട്ടെ, അവൾക്കിപ്പോ എന്തും പറയാനുള്ളൊരു അവസരമാണ്. അവള് പറഞ്ഞോട്ടെ, അവള് പറഞ്ഞെന്ന് വെച്ച് മോള് ചീത്തയാവത്തില്ലല്ലോ. മനുഷ്യർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടായാലും ദൈവത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് അമ്മാവനും അവിടുന്ന് പോകുന്നുണ്ട്. സങ്കടത്തോടെ ഹരിയും അവിടുന്ന് പോകുന്നു. കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് നിത്യ. ഇതേ സമയം സുജാതയെ കാണിക്കുന്നുണ്ട്. താഴെ സുജാത വളരെ ടെൻഷനോടെ നിൽക്കുന്നു. ജീവൻ വീണ്ടും അവിടേക്ക് വന്നിരിക്കുന്നുണ്ട്. ഇത്തവണ കുറച്ച് സാധനങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു സഞ്ചിയിൽ സഞ്ചിയിൽ നിന്നും കുറച്ച് മുല്ലപ്പൂ എടുത്തിങ്ങനെ മണക്കുന്നുണ്ട് ജീവൻ. സുജാത ടെൻഷനോടെ നിന്നപ്പോൾ വാതിൽ മുട്ടുന്ന ശബ്ദം. സുജാത വാതിൽ തുറന്നു നോക്കുമ്പോൾ ജീവൻ മുന്നിൽ നിൽക്കുന്നു. ആ സഞ്ചി ഇപ്പോൾ സുജാതയുടെ നേരെ നീട്ടുകയാണ് ജീവൻ. ജീവന്റെ കയ്യിൽ ചുറ്റിയിരിക്കുകയാണ് ആ മുല്ലപ്പൂ. പൂ എന്ന് പറഞ്ഞ് ജീവൻ അകത്തേക്ക് കയറിയപ്പോൾ പെട്ടെന്ന് വാതിലടയ്ക്കുകയാണ് സുജാത.
അമ്മ എന്തെങ്കിലും പോകുന്നത് അവിടെ ഇത്രയും വലിയൊരു ആഘോഷം നടക്കുമ്പോൾ? ഒരാൾ മരിച്ചു പോകുമ്പോൾ ബാക്കിയുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കണമല്ലോ. ആറു വർഷം കോമയിൽ കിടന്ന ഞാൻ അത്രയും നാള് സംഭവിച്ച മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് എന്ത് പറയാനാ? അല്ല അമ്മേ, അമ്മയ്ക്കെന്താ എന്നെ പേടിയുണ്ടാവും? ഉണ്ടാവും. ആദ്യം കേട്ടപ്പോ എനിക്ക് വല്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ കുറെ ചിന്തിച്ചു. എൻ്റെ ഭാഗത്തുനിന്ന് കുറെ തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടല്ലോ. ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ എനിക്കാരെയും കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. അപ്പൊ പിന്നെ ഞാൻ വഴിമാറി കൊടുത്തല്ലേ പറ്റൂ? ഞാൻ വഴിമാറി കൊടുക്കാം, വഴിമാറി കൊടുത്തല്ലേ പറ്റൂ. ഇത് കണ്ടോ, ഈ പൂക്കൾ ഇന്നത്തെ ആനിവേഴ്സറി ദിനത്തിൽ അവരുടെ കിടക്ക അലങ്കരിക്കാനുള്ളതാണ്. അത് വേണം. എൻ്റെ മനസ്സിൽ എല്ലാം ഒന്ന് ഉറക്കണ്ടേ? അവർക്ക് ആശംസകൾ പറഞ്ഞ് അവരുടെ ബെഡ്റൂം ഞാൻ തന്നെ അലങ്കരിച്ചു കൊടുക്കണം അല്ലേ അമ്മേ? അമ്മ പേടിക്കണ്ട, എല്ലാം അവസാനിക്കാൻ പോവാണ്. എല്ലാം നല്ല ഗംഭീരമായിട്ട് അവസാനിക്കും എന്നും ജീവൻ പറയുന്നു. ഇത് കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് സുജാതയും. സുജാതയുടെ കയ്യിലേക്ക് ആ മുല്ലപ്പൂ ജീവൻ വെച്ചു കൊടുത്തു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.